Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 1200 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള കരട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തലുകൾ വരുത്താനും ഇപ്പോൾ അവസരമുണ്ട്. നിലവിൽ നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്തതിനാൽ തദ്ദേശ വോട്ടർ പട്ടികയിൽ പേര് ഉണ്ടാകണമെന്നില്ല. രണ്ടിനും വെവ്വേറെ വോട്ടർ പട്ടികയാണ്. വില്ലേജ്, താലൂക്ക് ഓഫീസുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ www.sec.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയും പരിശോധിക്കാം. പട്ടികയിൽ പേരുണ്ടോ എന്നെങ്ങനെ നോക്കാം? വെബ്സൈറ്റിലെ വോട്ടർ സർവീസസിലെ സെർച്ച് വോട്ടറിൽ നോക്കിയാൽ പേരുണ്ടോ എന്നറിയാൻ കഴിയും. അതിനായി വോട്ടർ ഐഡിയോ പേരോ കൊടുത്ത് നോക്കാവുന്നതാണ്. State election commission Kerala click ചെയ്യുക. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് kerala സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലാണ്. പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങളാണ് ഇതിൽ ലഭിക്കുക. നിയമസഭ, ലോകസഭ എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലാണ് സന്ദർശിക്കുക. eci.gov.in. Voter services click ചെയ്യുക. സെർച്ച് വോട്ടർ ക്ലിക്ക് ചെയ്യുക. State wise, local body wise ഏതാണ് സെലക്ട് ചെയ്യുക. സെർച്ച് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ലോക്കൽ ബോഡി സെലക്ട് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ഇവിടെ പേര് കൊടുത്ത് വോട്ടർ ID number കൊടുത്ത് സെർച്ച് ചെയ്യാവുന്നതാണ്. വോട്ടർ ID കൊടുത്താൽ എളുപ്പമായിരിക്കും. ശേഷം ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സെർച്ച് ക്ലിക്ക് ചെയ്യുക. വോട്ടർ ലിസ്റ്റിൽ നമ്മളെ പേരുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയും. പോളിംഗ് സ്റ്റേഷൻ എങ്ങനെ കണ്ടുപിടിക്കാം? ലൊക്കേറ്റ് പോളിംഗ് സ്റ്റേഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. ആദ്യം ഇത് കണ്ടെത്തിയാൽ മറ്റു വിവരങ്ങൾ കൊടുക്കാൻ അപേക്ഷകന് എളുപ്പമായിരിക്കും. നിയോജക മണ്ഡലം കഴിഞ്ഞ് നമ്പർ എന്ന ഭാഗത്ത് പോളിംഗ് സ്റ്റേഷന്റെ പേര് കൊടുക്കാൻ ഇതിലൂടെ കഴിയും. ഓൺലൈൻ സർവീസസ് ക്ലിക്ക് ചെയ്യുക. വോട്ടർ സർവീസസ് ക്ലിക്ക് ചെയ്യുക. ലൊക്കേറ്റ് പോളിംഗ് സ്റ്റേഷൻസ് ക്ലിക്ക് ചെയ്യുക. ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതാണ് സെലക്ട് ചെയ്യുക. ഗെറ്റ് വാർഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ വാർഡ് കോഡ്, വാർഡ് നെയിം എന്നിവിടെ കാണിക്കും. ഗെറ്റ് പോളിംഗ് സ്റ്റേഷൻസ് ക്ലിക്ക് ചെയ്താൽ ഓരോ പോളിംഗ് സ്റ്റേഷനും polling station name, polling station code എന്നിവയുടെ കാണിക്കുന്നതാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഫോം 4 ആണ് ഉപയോഗിക്കേണ്ടത്. 2025 ജനുവരി 1 അതിനു മുൻപോ 18 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. അതിനായി അഡിഷൻസ് ക്ലിക്ക് ചെയ്ത് ഫോം 4 പൂരിപ്പിച്ച് അപേക്ഷിക്കാം. അപേക്ഷിക്കുന്ന സമയത്ത് ഒരു ഫോട്ടോയും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. മറ്റൊരു പഞ്ചായത്തിലോ നഗരസഭയിലോ വോട്ടുണ്ടായിരുന്നവർക്ക് പുതിയ സ്ഥലത്ത് പേര് ചേർക്കാനും ഈ ഫോമാണ് ഉപയോഗിക്കുക. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് മുമ്പായിട്ട് സിറ്റിസൺ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. ആദ്യം സിറ്റിസൺ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യാം. അതിനായി രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത മൊബൈലിൽ ഒരു OTP വരും. അതുപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് പരമാവധി 10 പേർക്ക് ഈ സേവനം നടത്താം. സിറ്റിസൺ ലോഗിൻ നോക്കാം. Online voter services additions click ചെയ്യുക. സിറ്റിസൺ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. Name, mobile number, mobile number ഒരിക്കൽ കൂടി കൊടുക്കുക. ഒരു പാസ്വേഡ് കൊടുക്കുക. മിനിമം 8 ക്യാരക്ടർ ഉണ്ടായിരിക്കണം. ഒരു സ്മാൾ ലെറ്റർ, ക്യാപിറ്റൽ ലെറ്റർ, ഒരു എംബ്ലം, ഒരു ഡിജിറ്റ് എന്നിവ വേണ്ടതാണ്. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. I have read ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. വെരിഫൈ മൊബൈൽ ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ ഒരു OTP വരും. OTP enter ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ സക്സസ്ഫുൾ എന്ന് കാണിക്കും. യൂസർ നെയിമായി മൊബൈൽ നമ്പർ കൊടുക്കുക. പാസ്വേഡ് നേരത്തെ കൊടുത്തതും ഉപയോഗിക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. യൂസർ നെയിം, മൊബൈൽ നമ്പർ കൊടുക്കുക. പാസ്വേഡ് നേരത്തെ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഫോം 4 ക്ലിക്ക് ചെയ്യുക. നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, ഉൾപ്പെട്ടിട്ടില്ല, ഏതാണ് അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ 5 സ്റ്റെപ്പ് ഉണ്ടായിരിക്കും. സ്റ്റെപ്പ് 2 ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക, local body, ward, polling station, taluk, LAC, submit കൊടുക്കുക. ആദ്യം വീടിനടുത്തുള്ളതോ ഫാമിലിയിലുള്ളവരുടെയോ ആരുടെയെങ്കിലും വോട്ടർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് ആരാണെന്ന് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇംഗ്ലീഷിൽ പേര് കൊടുക്കുക, മലയാളത്തിലും പേര് കൊടുക്കുക, വോട്ടർ നെയിം കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, ജെൻഡർ സെലക്ട് ചെയ്യുക, മൊബൈൽ നമ്പർ കൊടുക്കുക, വാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക, ഹൗസ് നമ്പർ, ഈ കാണുന്നവയെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക, guardian information, guardian name English, Malayalam, local language, guardian relationship select ചെയ്യുക, identity card information, election card number, Aadhaar number, passport, driving licence, other ID card type, other ID card number ഏതാണ് അത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ശേഷം പ്രിവ്യൂ നോക്കാവുന്നതാണ്. പ്രിവ്യൂ കഴിഞ്ഞതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് വരുന്ന പേജ് പ്രിന്റ് എടുത്ത് വെക്കേണ്ടതുമാണ്. പ്രവാസികൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പ്രവാസി അഡീഷൻസ് ക്ലിക്ക് ചെയ്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. പ്രവാസി അഡീഷൻസ് ക്ലിക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ സിറ്റിസൺ രജിസ്ട്രേഷൻ ചെയ്യുക. തുടർന്ന് മൊബൈൽ നമ്പർ കൊടുത്ത പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് പാസ്പോർട്ട് ഡീറ്റെയിൽ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വിവരങ്ങൾ തിരുത്താൻ ഫോം 6-ൽ അപേക്ഷിക്കാം. വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് വിവരങ്ങൾ തിരുത്തുന്നതിന് കറക്ഷൻസ് ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നൽകാം. ഫോം 6 ആണ് അതിന് ഉപയോഗിക്കേണ്ടത്. നേരത്തെ കൊടുത്ത മറ്റു ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക. ഗെറ്റ് ഡാറ്റ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അവ തിരുത്താവുന്ന. ഫോം 7 ഒരു പഞ്ചായത്തിലോ നഗരസഭയിലെയോ മറ്റൊരു വാർഡിലേക്കോ ഒരു വാർഡിൽ തന്നെ മറ്റൊരു മേൽവിലാസത്തിലേക്കോ വോട്ടർ പട്ടികയിൽ മാറ്റം വരുത്താൻ ട്രാൻസ്പോസിഷൻ ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കാം. അതിനായി ഫോം 7 ഉപയോഗിക്കാം. വാടകയ്ക്ക് താമസിക്കുന്നവർ രേഖയായി 6 മാസത്തിൽ കുറയാതെയുള്ള വാടക കരാർ, ഒരു വർഷത്തിൽ കുറയാത്ത LPG connection, അതായത് ഗ്യാസ് കണക്ഷൻ, ഇവ ഏതെങ്കിലും കരുതേണ്ടതുമാണ്. ഹിയറിംഗ് ഡേറ്റ് അറിയുന്നതിനായി ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുക. യൂസർ നെയിം, പാസ്വേഡ് ഈ കാണുന്ന ക്യാപ്ച കൊടുത്ത് ലോഗിൻ ചെയ്യുക. കൊടുത്ത ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അറിയാവുന്നതും എന്നാണ് ഹിയറിംഗിന് ഹാജരാകേണ്ടത് എന്നുള്ള ഡേറ്റ് ഉൾപ്പെടെ അതിൽ കാണിക്കുന്നതായിരിക്കും. ജോലി, വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യങ്ങളാൽ സ്ഥലത്തില്ലെങ്കിൽ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് ERO അപേക്ഷ സമർപ്പിച്ചാൽ വീഡിയോ കോൾ സംവിധാനം വഴി ഹിയറിംഗ് നടത്താമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് ERO ആണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. Thank you for watching.